كان رسول الله صلى الله عليه وسلم إذا أراد أن يأكل أو يشرب يغسل يديه ثم يأكل أو يشرب. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലതും കഴിക്കാനോ കുടിക്കാനോ ഉദ്ദേശിക്കുകയാണെങ്കിൽ കൈ രണ്ടും കഴുകുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കൽപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ആ ഭക്ഷണം കഴിക്കുന്നതിന്റെ മര്യാദകളാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ രണ്ടും കഴുകുക എന്നത് വലിയ സുന്നത്താണ്. അതിന്റെ അദബ് കൂടെയാണ്. നമ്മൾ കഴുകണം. പലപ്പോഴും നമ്മളൊക്കെ മറന്നു പോവുകയോ അവഗണിക്കുകയോ ചെയ്യുന്ന ഒരു സുന്നത്ത് കൂടിയാണ്. അത് കൊണ്ടെടുക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കാന ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹുമാ ഗുലാമൻ സഗീറൻ യഈശു ഫീ ബൈത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു ചെറിയ കൊച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ കഴിയുന്ന വളർത്തുപുത്രനാണ്. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ഭാര്യയാണ്. ആ ഭാര്യയിൽ ആദ്യമുണ്ടായിരുന്ന കുഞ്ഞാണ് ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു തങ്ങൾ. നബി തങ്ങളാണ് വളർത്തിയത്. വകാന കുല്ലമാ അറാദ അൻ യഅകുല തഹറകത് യദുഹു ഫീ നവാഹി ത്വബഖ്. ആ കൊച്ചാകുന്ന നാളുകളിൽ മഹാനവറുകൾ പറയാണ്, ഞാൻ നബിതങ്ങളുടെ വീട്ടിൽ വളരുമ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന അവസരത്തിൽ പാത്രത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നിങ്ങനെ എടുത്ത് കഴിക്കുന്ന ഒരു പതിവാണ് എനിക്കുണ്ടായിരുന്നത്. വലാ യഅകുലു മിൻ ജാനിബിൻ വാഹിദിൻ, ഒരിടത്തിരുന്ന് ഒരേ ഭാഗത്ത് നിന്ന് തന്നെ എടുത്ത് കഴിക്കുന്ന സിസ്റ്റം എനിക്കില്ല. കുട്ടിയാകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ, ഒരിടത്ത് എടുത്ത് കഴിച്ച് പിന്നെ ഓടി അങ്ങനെയൊക്കെയല്ലേ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമിൻ കാന ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു യഅകുലു അമാമ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനവറുകൾ പറയാം, അവരെ അനുഭവം പറയാം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊത്ത് ഒരു ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സ്വഹാബത്തുണ്ട്, കുറെ ആളുകളൊക്കെ ഉണ്ട്. ഫലമ്മാ റഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ യുഫഅലുഹു ഹാദൽ ഗുലാം, കുട്ടിയായ ഞാൻ ചെയ്യുന്ന ഈ പ്രക്രിയ ഇങ്ങനെ കണ്ടപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉദ്നു യാ ബുനയ്യ, ഇങ്ങനെ അങ്ങ് ഇങ്ങും ഓടിച്ചാടി പാർശ്വഭാഗങ്ങളിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുക്കാതെ ഈ തളികയുടെ അടുക്കലേക്ക് അങ്ങ് ഇരിക്കുക. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ ഭക്ഷണത്തിലേക്ക് ഇരിക്കണം, തൊട്ടടുത്തിരിക്കണം, അതൊരു സുന്നത്താണ്. ثم أخذ النبي صلى الله عليه وسلم يعلمه آداب الطعام, പിന്നെ ഭക്ഷണത്തിന്റെ മര്യാദ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഫഖാല, എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, സമ്മില്ലാഹ, ബിസ്മി ചൊല്ലണം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആദ്യം ബിസ്മി ചൊല്ലണം, നമ്മളതൊക്കെ പറഞ്ഞു. വകുൽ ബി യമീനിക്, വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കണം. മൂന്നാമത് പറഞ്ഞു, വകുൽ മിമ്മ യലീക്, നിന്റെ അടുത്തുള്ളത് കഴിക്കണം.
ഭക്ഷണം ഒരുപാട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ കയ്യിൻ്റെ അടുക്കൽ നമുക്ക് കിട്ടുന്നത് അവിടെ നിന്ന് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. മറ്റുള്ളത് നമുക്ക് തേടാം, ബാക്കിയുള്ളവരോട് ഇങ്ങ് എടുത്തു തരാനൊക്കെ പറയാം. അതല്ലാതെ ഇങ്ങനെ ചാടി പിടിച്ചിങ്ങനെ കഴിക്കുന്ന അത് ഭക്ഷണത്തോട് ചെയ്യുന്ന ഒരു അദബ് കേടാണ്. സദസ്സിൽ ചില മര്യാദകളൊക്കെ പാലിക്കേണ്ടതുണ്ട്. ആ മര്യാദ കേടുകൂടെയാണ്. ശേഷം പറയുന്നു, വദല്ല ഉമർ ബിൻ അബി സലമത ബഅദ ദാലിക യൽതസിമു ബിഹാദിഹിൽ ആദാബി അല്ലത്തി അല്ലമഹു ഇയ്യാഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബത്തൊക്കെ അങ്ങനെയാണ്. ആ കുഞ്ഞു നാളിൽ ഉമർ ബിൻ അബി സലമ റളിയല്ലാഹു അൻഹു പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭക്ഷണ തളികയുടെ മുന്നിൽ വെച്ച് എന്നെ പഠിപ്പിച്ച മര്യാദ എന്നെ എൻ്റെ ജീവിതകാലത്ത് ഞാൻ വിട്ടുപോയിട്ടില്ല, ഞാൻ മറന്നിട്ടില്ല, ഞാൻ അവഗണിച്ചിട്ടില്ല. നമ്മളിങ്ങനെ സുബഹിക്കേശം ഒരുപാട് പറയുന്ന കാര്യങ്ങളല്ലേ, അതൊക്കെ നമ്മളെ ജീവിതത്തിൽ പകർത്തണം. അപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുക, അപ്പോഴാണ് അതിൻ്റെ ഫലം ഉണ്ടാവുക ഈ പറയുന്നതിനും കേൾക്കുന്നതിനുമൊക്കെ. അപ്പോൾ നമ്മളെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട അടുത്ത മര്യാദ, ഭക്ഷണ തളികയോട് അടുക്കലിരിക്കുക, അതിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഭാഗത്ത് നിന്ന് കഴിക്കുക. എല്ലായിടത്തു നിന്നും ഇങ്ങനെ എടുത്ത് കഴിക്കുന്ന സിസ്റ്റം അത് ഭക്ഷണത്തിന്റെ മര്യാദയോടെതിരാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ അതിനു മുമ്പ് കൈകളൊക്കെ കഴുകി വൃത്തിയാക്കുക, ഇത് വലിയ സുന്നത്താണ്. ഇതൊക്കെ ജീവിതത്തിൽ എടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു ഞങ്ങൾ പറഞ്ഞു കേട്ടതെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹു. അവരെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. ഞങ്ങളൊക്കെ മരിക്കുമ്പോൾ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാഹ്. അല്ലാഹു ഇന്നത്തെ ദിവസം സുബ്ഹ് ജമാഅത്തിനെത്തി ഈ ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. അവരെ ഉദ്ദേശങ്ങൾ എല്ലാം ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. രോഗികളുണ്ട്, ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹു വലിയ ബാധ്യതകൾ, കടങ്ങളുള്ളവരുണ്ട്, എല്ലാം വീട്ടാനുള്ള ഹലാലായ മാർഗം തുറന്നു തരണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുമുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം നീ ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه. السلام عليكم ورحمة الله وبركاته.